അസ്സലാമു അലൈക്കും. ഞാൻ അബ്ദുറഹ്മാൻ ഗുരുക്കൾ. എല്ലാവർക്കും ആദ്യമായി നമസ്കാരം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഷെയർ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എൻ്റെ ചാനലിലത് ഓരോന്ന് ചെയ്ത് ഫലം കണ്ട് എനിക്ക് കമൻ്റ് ഇട്ടവർക്കും കോള് വിളിച്ച് പറയുന്നവർക്കും എല്ലാവർക്കും ആദ്യമായി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ 8ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇതിൽ വന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് കോള് വന്നിട്ടുള്ളത് മൂലക്കുരുവിനെ സംബന്ധിച്ചാണ്. അതായത് മൂലക്കുരു, അർസസ്. ഇന്ന് മൂലക്കുരു വാസ്തവത്തിൽ അതൊരു മഹാരോഗം തന്നെയാണ്. സ്ത്രീകളിലാണ് ജാസ്തി കാണാറുള്ളത്. പണ്ടൊക്കെ പൈസക്കാർക്കായിരുന്നു, ഇപ്പം നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഇവർ പുറത്തു പറയാൻ മടിക്കുക. കാരണം അതങ്ങനെയാണ്, സീക്രട്ടായ രോഗമായതുകൊണ്ട് അത് പുറത്തു പറയാൻ അവർ മടിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിന് ആ മൂലക്കുരു പലതരത്തിലുണ്ട്, 5-8 തരത്തിലുണ്ട് എന്നാണ് ആയുർവേദം പറയുന്നത്. അതിൽ ഏറ്റവും മാരകമായത് മൂലത്തിൻ്റെ ഉള്ളിൽ കുരു വന്നാൽ അത് വളരെ വിഷമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനീ പറയുന്ന യോഗം കൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തരം മൂലക്കുരുവും നിങ്ങളെ വിട്ട് ഓടിക്കഴിച്ചിലേക്ക് പോകും. കാരണം ജീവിതകാലം വരെ പിന്നെ നിങ്ങൾക്ക് മൂലക്കുരു എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല, ഉറപ്പാണ്. ഓക്കെ, അനുഭവസിദ്ധമായിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിതെൻ്റെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഉമ്മയുടെ അനുജത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ആന്ധ്രയിൽ പലർക്കും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ പലർക്കും ഇത് അനുഭവത്തിൽ വന്നൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് പറയുന്നതിൻ്റെ മുന്നേ എനിക്കൊന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാനിതെല്ലാം പറഞ്ഞു തരുന്നത് മാനവസേവ മാധവസേവ ആ നിലക്കാണ് പറഞ്ഞു തരുന്നത്. പാവപ്പെട്ട ജനങ്ങളെ ഇന്ന് അലോപ്പതി മെഡിസിനിൽ പോയാലും മൂലക്കുരുവിൻ്റെ കാര്യത്തിൽ അവർ പറയും അതങ്ങനെയാണ് ഇങ്ങനെയാണ്, കുറേ ഗുളിക കഴിക്കും, ഗുളിക കഴിക്കുമ്പോൾ വേദന മാറും, പിന്നെ വീണ്ടും വരും, പിന്നെ പറയും ഓപ്പറേഷൻ വേണമെന്ന് പറയും. അവസാനം മൂലം തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് സംശയം. കാരണം അതൊരു ബിസിനസ്സായി പോയി അവർക്ക്. പാവപ്പെട്ട ജനങ്ങൾ അതിൽ പോയി കുടുങ്ങുകയാണ്. വാസ്തവത്തിൽ ഇതിന് വ്യക്തമായൊരു മരുന്ന് ആയുർവേദത്തിലുണ്ട്. കാട്ടുചേന, പാടക്കിഴങ്ങ്, ഇതൊക്കെ ആയുർവേദത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ പഥ്യം പോലെയൊക്കെ അതിൻ്റെ രീതിയിലത് കഴിച്ചാൽ മൂലക്കുരു മാറും. പക്ഷെ പഥ്യം ആചരിക്കൽ ഇതിനാവശ്യമാണ്. അപ്പോൾ ഞാനീ പറയുന്ന ഈ മരുന്ന് നിങ്ങൾ കഴിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾ പഥ്യം ആചരിക്കണം. എന്താണ് പഥ്യം എന്ന് വെച്ചാൽ, കോഴി, കോഴിമുട്ട, ഈ രണ്ട് സാധനം എൻ്റെ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾ കഴിക്കരുത്. കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും തന്നെ കഴിക്കരുത്. ഇത് കഴിച്ചാൽ ഞാനീ പറയുന്ന മരുന്നിന് ഒരു ഫലവും ഉണ്ടാവില്ല, രോഗം മാറില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും ആദ്യം ശ്രദ്ധിക്കുക. കോഴി, കോഴിമുട്ട, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ ഉപയോഗിക്കരുത്. ഉപയോഗിക്കാതെ വേണം നിങ്ങളെൻ്റെ മരുന്ന് കഴിക്കാൻ. ഓക്കെ, പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ചാനൽ ഞാനീ പറയുന്ന മരുന്ന് മുറകളും അതേമാതിരി പിന്നെ ഇളക്ക്, അതായത് മറ്റേ മർമ്മ ചികിത്സയും നിങ്ങളെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എന്തിനാന്ന് വെച്ചാൽ മാധവ സേവ മാനവ സേവ. അതായത് നിങ്ങൾക്ക് മാറി, അപ്പം നിങ്ങളതവിടെ വെക്കരുത്, അടുത്തവനിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് പടച്ചോനിൽ നിന്നൊരു കൂലി കിട്ടുന്ന കാര്യമാണ്. ഞാനിപ്പോൾ ഇത് പടച്ചോനിൽ നിന്ന് കൂലി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്, അല്ലാണ്ട് ജനങ്ങളിൽ നിന്നൊരു ഫീസ് പ്രതീക്ഷിച്ചിട്ടോ അതല്ല ഞാനൊരു വലിയ ആളാവണം എന്നുള്ള നിലക്കൊന്നുമല്ല. ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. അപ്പോൾ ആ ഉദ്ദേശം എൻ്റെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരും അത് ഏറ്റെടുക്കണം. കാരണം നിങ്ങൾക്ക് മാത്രം മാറിയ പോരാ, അടുത്തവനക്കും മാറണം എന്നുള്ളൊരു ചിന്ത. അതായത് നമ്മുടെ മനുഷ്യരെല്ലാം ഒരു സഹജീവികളാന്നുള്ളൊരു ചിന്ത. അതിന് ജാതി ഭേദ മതം ഒന്നും നോക്കണ്ട. ഈശ്വരൻ ഒന്നല്ലേ ഉള്ളൂ, അള്ള ഒന്നല്ലേ ഉള്ളൂ, പ്രപഞ്ചം ആകെ ഒന്നന്നെ ഉള്ളൂ, സൃഷ്ടാവ് ഒന്നന്നെ ഉള്ളൂ. പിന്നെ അതിലിടയ്ക്ക് കുറേ മതങ്ങളും കുറേ ആചാരങ്ങളും ഒക്കെ ഒരേ ദൈവത്തിൽ നിഷ്പിതമാണ്. അല്ലാതെ അതിന് വേറെ വേറെ ദൈവമൊന്നുമില്ല. അപ്പോൾ ആ ദൈവം തന്നെയാണ് നമ്മളൊക്കെ സൃഷ്ടിച്ചതും. നമ്മുടെ അടുത്ത സഹജീവി എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ ചൈതന്യങ്ങളാണ്, നിങ്ങളും ഞാനും. അപ്പോൾ അവിടെ മതമില്ല, മനസ്സിലായ? മതം എന്നുള്ളത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി നിർമ്മിതമായത്. പക്ഷേ ആ മതം കൊണ്ടൊന്നും പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അങ്ങനൊന്നും നോക്കരുത്. നമ്മൾ എല്ലാവരും നന്മ, എല്ലാവർക്കും നന്മ നമ്മൾ ആഗ്രഹിക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മൂലക്കുരുവിന് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം, കേട്ടോളൂ കേട്ടോ. അതായത് ഒരു ഗ്ലാസ് പാല്, ഏത് പാല്? പശുവും പാല്. ഒരു ഗ്ലാസ് ആട്ടും പാല്, ഒരു ഗ്ലാസ് ആട്ടും പാല്, ഒരു ഗ്ലാസ് പശുവിൻ പാല്. വെള്ളം വീത്തരുത്, ഒറിജിനൽ പാലായിരിക്കണം. ഒരു 100 ഗ്രാം ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, 100 ഗ്രാം ചെറിയ ഉള്ളി. ഈ 2 ഗ്ലാസ് പാലിൽ രണ്ട് മിക്സ് ചെയ്യുക. ആട്ടും പാലും അതേമാതിരി പിന്നെ പശുവും പാലും മിക്സ് ചെയ്തിട്ട് 100 ഗ്രാം ഉള്ളി. ഉള്ളി കഴുകാനോ പിടിക്കാനോ ഒന്നും പാടില്ല. തൊലി മാത്രം കളഞ്ഞിട്ട് അരിഞ്ഞിട്ട് എന്ത് ചെയ്യുക, പാലിടുക. രണ്ടും മിക്സ് ചെയ്തിട്ട് ആട്ടും പാലും പശുവും പാലും മിക്സ് ചെയ്തിട്ട് ഈ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് പാലിലിട്ടിട്ട് തിളപ്പിക്കുക. നല്ല തിളപ്പിച്ച് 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 ഈ 2 ഗ്ലാസ് പാലിനെ അര ഗ്ലാസ്സാക്കി മാറ്റണം. അപ്പോഴത്തേന് ഉള്ളിയൊക്കെ വെന്ത് അലിഞ്ഞ് ഒരു ലേഹപരുവത്തിലായിട്ടുണ്ടാവും. രാത്രി ഭക്ഷണത്തിൻ്റെ ശേഷം അതങ്ങോട്ട് കഴിക്കുക. പറഞ്ഞ മനസ്സിലായോ? രാത്രി ഭക്ഷണത്തിൻ്റെ ശേഷം അതങ്ങോട്ട് കഴിക്കുക, പിന്നൊന്നും നോക്കണ്ട. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു 7 ദിവസം നിങ്ങൾ ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങളെ മൂലക്കുരു മാറിയിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കും. തീർച്ചയായിട്ടും എന്നോട് നിങ്ങൾക്ക് കമൻ്റ് ഇടാം. മനസ്സിലായോ? അപ്പോൾ അത് ദിവസം നമ്മൾ സ്വന്തമായി ഉണ്ടാക്കി കഴിക്കണം. അല്ലാതെ നിങ്ങൾ 2 ദിവസത്തിനും 3 ദിവസത്തിനൊന്നും ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അപ്പോഴൊക്കെ രാത്രി ഉണ്ടാക്കി കഴിക്കുക തന്നെ വേണം. ചൂട്ടോട് ആ ചൂട് തണുത്തതിൻ്റെ ശേഷം കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഉണ്ടാക്കുമ്പോൾ ദയവ് ചെയ്ത് അലൂമിനിയം പാത്രത്തിൽ നിങ്ങൾ ഉണ്ടാക്കരുത്. വല്ല ചട്ടിയിലോ അല്ലെങ്കിൽ വല്ല ഉരുളി ചെറിയ മറ്റേ ചെമ്പിൻ്റെ പാത്രത്തിലോ ഉണ്ടാക്കണം. അലൂമിനിയം പാത്രത്തിൽ ഒരു കാരണവശാലും ഈ മരുന്ന് ഉണ്ടാക്കരുത്, ഫലം കിട്ടില്ല. ചട്ടിയിലുണ്ടാക്കിക്കോളി. നമ്മുടെ വീട്ടിലെ കൂട്ടാൻ വെക്കുന്ന ചട്ടിയിൽ മൺകലത്തിൽ ഉണ്ടാക്കിയാൽ മതി. വേറെ പിന്നെ കുടിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇതിൽ പഞ്ചസാര മറ്റുള്ള കാര്യങ്ങളൊന്നും ചേർത്തരുത്. വെള്ളം എന്നുള്ള സാധനം പാടില്ല. വെള്ളം ഇതിൽ പാലിലും വെള്ളം പാടില്ല, അതേമാതിരി ചട്ടിയിലും വെള്ളം പാടില്ല. അതുപോലെ തന്നെ ഉള്ളി നിങ്ങൾ കഴുകിയിട്ട് കഴുകാനും പാടില്ല. അതേമാതിരി കൊടുന്ന പാടന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ നല്ല തൊലി ഉരിച്ചിട്ട് വേണം ഇതിൽ ചേർത്താൻ. ഇപ്പോൾ വ്യക്തമായല്ലോ എല്ലാ കാര്യങ്ങളും. 1 ഗ്ലാസ് ആട്ടുംപാൽ, 1 ഗ്ലാസ് പശുവും പാൽ, രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം അതിൽ 100 ഗ്രാം ഉള്ളി അരിഞ്ഞിടുക. അരിഞ്ഞിട്ടതിന് ശേഷം ആ അരിഞ്ഞ് തിളപ്പിച്ച് തിളപ്പിച്ച് അതിനെ അര ഗ്ലാസ്സാക്കുക. അര ഗ്ലാസ്സാക്കി ഇറക്കി വെച്ചതിന് ശേഷം വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ നിങ്ങളൊരു 7 ദിവസം ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 150% നിങ്ങൾക്ക് അതിന് ഗുണം കണ്ടിരിക്കും. ഉറപ്പാണ്, അനുഭവമാണ്. മനസ്സിലായോ? 7 ദിവസം നിങ്ങൾ ചെയ്യണം. ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് റിസൾട്ട് അറിയും. അതായത് കുടിച്ചൊരു 3 ദിവസം ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് റിസൾട്ട് അറിയും. അതായത് മൂലമൊക്കെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ കയറി ഓട്ടോമാറ്റിക്കായിട്ട് കയറി പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാം. വേദന അതുപോലെ തന്നെ ചോര വരുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് കാണാം 3 ദിവസത്തിനുള്ളിൽ. പിന്നെ നിങ്ങൾ 7 ദിവസം കുടിക്കുമ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ 7 ദിവസം മതി കുടിച്ചത്.
കേട്ടോ. ഇനി ചിലപ്പോൾ 10 കൊല്ലം, 15 കൊല്ലം, 20 കൊല്ലമുള്ളവരൊക്കെ എന്ത് ചെയ്യണം? കണ്ടിന്യൂ ചെയ്യണം. കണ്ടിന്യൂ എന്ന് പറഞ്ഞാൽ 7, 14, 21, 40, 48, അത്രേ ഉള്ളൂ. വല്ലാതെ 15 കൊല്ലം 20 കൊല്ലമുള്ളവരൊക്കെ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു 48 ദിവസം ഇതേ ക്രിയ ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ ജീവിതകാലം വരെ നിങ്ങൾക്ക് മൂലക്കുരു എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല, ഉറപ്പാണ് കേട്ടോ. ഇതിലൊരു തട്ടിപ്പോ വെട്ടിപ്പോ ചതിയോ വഞ്ചനയോ ഒന്നുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വീട്ടിലാർക്കും ചെയ്യാവുന്നൊരു കാര്യമാണിത്. ഓക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് നല്ലൊരു മനസ്സ് സാന്നിധ്യത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടിയൊക്കെ ചെയ്യുക. ഓക്കെ. ഇതെല്ലാവർക്കും വീട്ടിൽ കിട്ടുന്ന കാര്യമാണല്ലോ, അത് പുറത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അപ്പോൾ ഇനി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൻ്റെ അടിയിൽ ചിലർ കൊടുന്നിട്ട് മറ്റേ പരസ്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതെന്തിനാണ് നിങ്ങൾ പരസ്യം കൊടുന്നിടുന്നത്? നിങ്ങൾക്ക് മരുന്ന് വിൽക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ചാനലുണ്ടാക്കി വിൽക്കുക. എൻ്റെ മരുന്നിൻ്റെ എൻ്റെ ഇതിൻ്റെ അടിയിൽ പരസ്യമൊന്നും കൊടുന്നിടണ്ട. എന്നിട്ട് കോൺടാക്ട് ചെയ്യാൻ പറയുന്ന നമ്പറിൽ. അതെന്തിനാ? മരുന്ന് വിൽപ്പനയല്ല അത്. എൻ്റെ ചാനലിൽ ഇത് പൈസ ഉണ്ടാക്കാനോ മരുന്ന് വിൽപ്പനയൊന്നുമല്ല, പാവങ്ങളെ സേവിക്കുകയാണ് ഞാൻ. അപ്പോൾ അത് ദയവായിട്ട് നിങ്ങൾ നിർത്തണം. ഓക്കെ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പലവരും എന്നോട് ചോദിക്കാതെ ഇട്ടിട്ടുണ്ട്, എല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്ലോക്ക് ചെയ്തവരൊക്കെയാണ് അടി വന്നിട്ട് എന്നെ തെറി പറയുന്നു ചീത്ത പറയുന്നതൊക്കെ. അത് നിങ്ങൾ പറഞ്ഞോളൂ, എനിക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഞാനൊരു ചാനൽ ഉണ്ടാക്കിയിട്ടുള്ളത് എൻ്റെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ചാനൽ, അല്ലാണ്ട് പൈസക്ക് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാനും മരുന്ന് വിപണിയിൽ ഇറക്കിയിട്ട് കാശുണ്ടാക്കാനൊന്നുമല്ല. ഞാൻ ഡോക്ടറോ അല്ലെങ്കിൽ വൈദ്യനോ അല്ലെങ്കിൽ വലിയ പ്രഗത്ഭനായ ആളൊന്നുമല്ല, ഞാനൊരു ഗുരുക്കളാണ്, അത്രേ ഉള്ളൂ. നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ മരിച്ചാൽ ഈ ചാനൽ ഇവിടെ ഉണ്ടാവും, ജനങ്ങൾക്ക് ഉപകരിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ലാസ്റ്റായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ എല്ലാ പ്രേക്ഷകരോടും, എൻ്റെ ചാനലിൻ്റെ മുന്നേ പരസ്യം വരും, അത് നിങ്ങൾ കണ്ടോളി, സ്കിപ്പ് ചെയ്യണ്ട. കാരണം നിങ്ങൾ പരസ്യം കണ്ടാലാണ് എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ പൈസ കിട്ടും. തീർച്ചയായിട്ടും ആ പൈസ എനിക്കല്ല, നിങ്ങളങ്ങനെ ചിന്തിക്കണ്ട. ഞാനൊരു മാനവസേവ മാധവസേവ എന്ന നിലക്ക് അങ്ങനെ ജീവിക്കുന്ന മനുഷ്യനെ, ആ പാവങ്ങളെ സഹായിക്കുന്ന ആളാണ്. അപ്പോൾ അവർക്കത് ഉപകരിക്കും. അപ്പോൾ നിങ്ങളത് അങ്ങനെ ഒരു പരസ്യം കണ്ടു കിട്ടുകയാണെങ്കിൽ എനിക്കെന്തേലും, അതായത് ഉദാഹരണം എങ്ങനെയാണ് കിട്ടുക, അതായത് ഒരു 10 രൂപ പരസ്യക്കാർ യൂട്യൂബിന് കൊടുക്കുന്നുണ്ടെങ്കിൽ 3 രൂപ യൂട്യൂബുകാരെടുക്കും, 7 രൂപ എനിക്ക് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പം അത് കിട്ടിയാൽ ഒരു പാവപ്പെട്ട ഒരാൾക്ക് മരുന്നിന് പൈസ കൊടുത്താൽ എത്ര കൂലിയുണ്ട്? അപ്പോൾ ആ കൂലി ഇങ്ങക്കും കിട്ടും, എനിക്കും കിട്ടും. അപ്പം അങ്ങനെ ചിന്തിക്കുക നമ്മൾ. ഓക്കെ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ അങ്കീങ്ക് സവ്വം കിളിയും സർവം സമസ്യം സ്വാഹ. ഓം അഗസ്ത്യായ നമഃ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോസ് ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.